നമ്മുടെ ദൃശ്യങ്ങൾ അതേ വാർത്ത മറ്റു ചാനലിൽ അതേപോലെ പോയപ്പോൾ എന്ത് തോന്നി അതൊക്കെ അറിഞ്ഞപ്പോൾ?
രതീഷ്, ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്. ഷിജിൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ തൊട്ടിൽപ്പാലം ചൂരണിയിലിറങ്ങിയ ആ കുട്ടിയാനയെ വനം വകുപ്പ് ഇന്ന് കുറേ ഓപ്പറേഷൻസ് അവിടെ ചെയ്യുന്നുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് അതിരാവിലെ തന്നെ ബ്യൂറോയിൽ നിന്ന് ഇറങ്ങിയത്. പിന്നാലെ ഈ വിവരം ലഭിക്കുകയും നമ്മളോട് കണ്ണൂരേക്ക് വരാൻ പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഓരോ സമയവും ഫോണിൽ നമ്മുടെ ഗ്രൂപ്പിൽ, മാതൃഭൂമി ന്യൂസിൻ്റെ ഗ്രൂപ്പിൽ ചാനലിൽ വരുന്ന അപ്ഡേറ്റ്സ് ഓരോന്നും നോക്കി നോക്കി മനസ്സിലാക്കിയാണ് വരുന്നത്. നമ്മൾ വഴിയിൽ ഉടനീളം പറയുകയും ചെയ്യുന്നുണ്ട്, ഇയാളെന്തായാലും കണ്ണൂർ നഗരം വിട്ടു പോയിട്ടില്ല എന്ന് പോലീസ് പറയുന്ന സ്ഥിതിക്ക് എവിടെയാണോ തിരയുന്നത് അതിന് കണക്കായി നമ്മൾ ഒരുമിച്ച് ഇറങ്ങണം എന്ന് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ വന്ന് നമ്മളൊരു ദൃക്സാക്ഷിയോട് ചോദിക്കുന്നു. അപ്പോൾ ഓട്ടോക്കാരനാണ് അതിലൂടെ govindachamy ഓടിപ്പോകുന്നത് കാണുന്നത്. പിന്നീട് അവർ ദൃക്സാക്ഷി നിർമ്മാണ തൊഴിലാളി പറയുകയാണ്, ഈ മതിൽ ചാടി 10 മിനിറ്റ് മുമ്പ് ഇതുവഴി പോയിരുന്നു എന്ന്. ആ സ്ഥലത്ത് പോലീസും ഡോഗ് സ്ക്വാഡും തിരയുന്നു. പിന്നെ നമ്മൾ അവിടെ മതിലാണ്, ഇരുമ്പ് കമ്പിയാണ്, govindachamy എടുത്ത് ചാടിയ സ്ഥലമാണ്. നമ്മൾ അതിന് പുറകെ തന്നെ പോയി. പോലീസ് പല സ്ഥലങ്ങളിൽ തിരയുന്നുണ്ട്, എല്ലാ സ്ഥലത്തും പോയി. അതായത് ഈ കാട് കടന്ന് അതിനപ്പുറത്ത് റെസിഡൻസ് ഏരിയ ആണെന്ന് പറഞ്ഞു. അതിൻ്റെ വഴിയിലൂടെ നമ്മൾ ഒരു റൗണ്ട് കറങ്ങി വീണ്ടും കാട് പിടിച്ച സ്ഥലത്തേക്ക് തന്നെ വന്നു. അങ്ങനെയാണ്. എന്തായാലും ആ വിഷ്വൽസിന്റെ ഫുൾ ക്രെഡിറ്റും ഷിജിന് തന്നെയാണ്. കാരണം ഈ ഓടുന്ന സമയത്ത് നമ്മളൊരു സ്ഥലത്ത് മഫ്തിയിലാണ്, പോലീസുകാരാണെന്ന് മനസ്സിലായില്ല. ആളുകളോട് ചോദിക്കുകയാണ്, govindachamy സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല, മഫ്തിയിലുള്ള പോലീസുകാരാണെന്ന് പറയുന്നു. ആ സമയത്താണ് രണ്ട് മതിലിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ഓടിപ്പോകുമ്പോഴാണ് രണ്ട് മതിലിന് അപ്പുറമാണെന്ന് മനസ്സിലായത്. ശബ്ദം കേൾക്കുന്നത്. ഷിജിൻ ആദ്യമേ ഓടുന്നു, ഞാൻ പിന്നാലെ പോകുന്നു. ഞാനവിടെ വീണു അല്ലേ, വീണു. ഷിജിൻ എങ്ങനെയാണ് ആ മതിൽ ചാടി പോയതെന്നൊക്കെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ ഞാനും ചാടി അപ്പുറത്തേക്ക് പോവുകയായിരുന്നു.
അല്ല, അഭിലാഷ് പറയുന്നുണ്ട് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഫുൾ ക്രെഡിറ്റും ഷിജിന് തന്നെയാണ്.
അതിനിടയിൽ അഭിലാഷ് വീണ്ടും പറയുന്നുണ്ട് രാഹുലെ ഓടിക്കോ ഓടിക്കോ എന്ന്.
അത് തന്നെയാണ്, ഓടിക്കോ ഓടിക്കോ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു അഭിലാഷ് ചേട്ടാ, അതായത് ശബ്ദം കേൾക്കുന്നുണ്ട്, govindachamy പിടിയിലായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്, നമ്മൾ അങ്ങോട്ടേക്ക് പോകട്ടെ എന്ന് ലൈവിൽ തന്നെ ചോദിക്കുന്നു. പിന്നെന്താ ഓടിക്കോ, ലൈവിൽ ഓടിക്കോ എന്നാണ് പറഞ്ഞത്. നേരെ അങ്ങോട്ടേക്ക് ഓടുന്നു.
രാഹുൽ വീണത് ഇപ്പോ ഈ നിമിഷം കേട്ടോ ഞാൻ അറിയുന്നത്, അത് അറിഞ്ഞിട്ടില്ല ഞാൻ.
നേരത്തെ ലൈവ് കൊടുത്തില്ലേ കാല്,
അത് ചളിയാണെന്നാ കരുതിയത്.
അപ്പൊ അങ്ങോട്ടേക്ക് വീണു. പിന്നെ ഈ രണ്ട് മതിൽ, അതായത് ഒരു മതിൽ ചാടി തോടാണ്, തോടിനപ്പുറത്തൊരു മതിലാണ്, അത് ചാടി കടന്ന് അവിടെയാണ് ഈ കിണറുള്ളത്. ഷിജിൻ, എങ്ങനെയാണ് അങ്ങോട്ടേക്ക് ഇത്ര പെട്ടെന്ന് ഓടിക്കേറിയത്?
അങ്ങനെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പറയാൻ പറ്റില്ല. ആ സമയത്തൊരു സ്പിരിറ്റിൽ നമ്മൾ ഇനിയിപ്പോ മതിലല്ല എന്ത് തന്നെയാണെങ്കിലും ചാടിക്കിടക്കും. അതങ്ങനെയാണ്. ചിലപ്പോൾ വീണ്ടും നമ്മൾ പോയപ്പോൾ അതിന്റെ ആഴം നമ്മൾ പറഞ്ഞില്ലേ, ഇതിനി എനിക്ക് കയറാൻ പറ്റില്ല, നേരത്തെ അങ്ങനെ ഇറങ്ങിപ്പോയി, ഇനി പിന്നത്തെ പ്രാവശ്യം ഒരാളെ കൈ പിടിച്ചിട്ടാണ് അവിടെ ഇറങ്ങുന്നത്.
കേറാൻ പറ്റിയില്ല. അല്ല, ആ സമയത്ത് അവിടെയുള്ള ഒരു ചേട്ടൻ വന്ന് പറഞ്ഞു, ഇത് പഴകിയ മതിലാണ്, ഇതിലേ കയറണ്ട, മുൻവശത്തെ വഴിയിലൂടെ വന്നാൽ മതിയെന്ന്.
അതെ അതെ അതെ.
പേടിയായില്ലേ?
ഇല്ല ഇല്ല, അതൊന്നും ആ പറയുന്നൊന്നും നമ്മളെ ശ്രദ്ധയിലില്ല. നമ്മളെ ഏറ്റ ഇത് മാത്രം വിഷ്വൽ കിട്ടുക എന്നുള്ള അതിനപ്പുറത്ത് വേറെ ഒരു ചിന്തയും ആ സമയത്തില്ല. അതങ്ങനെയാണ്.
അതിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു അല്ലേ കാര്യം തത്സമയം, അതായത് നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേയൊക്കെ കിട്ടി, അല്ലെ മൊബൈൽ വെഷലൊക്കെ കിട്ടിയിട്ട് നമുക്ക് ഓണർ കൊടുക്കാൻ പറ്റും ആദ്യമേ തന്നെ.
അതെ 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 അതെ
പക്ഷേ ഒരാളെ പിടികൂടുന്ന തത്സമയം, കേരളം ഉറ്റുനോക്കുന്ന ഒരാളെ, ഒരു കൊടും കുറ്റവാളിയെ, അത്രയും സന്തോഷമാണ്.
അതെ അതെ. സന്തോഷം സന്തോഷം. ഇത് പ്രതീക്ഷയല്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് വരുമ്പോഴും കിട്ടുമെന്നുള്ള നമുക്ക് പ്രതീക്ഷയില്ലല്ലോ. നമ്മൾ ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ കൊണ്ടുപോയിട്ട് നമ്മൾ സംസാരിച്ചില്ല വണ്ടിയിൽ കയറ്റി പോകാനായിരിക്കുമോ വരുമ്പോൾ എന്ന്. പക്ഷേ ഇത് ഫസ്റ്റ് നമുക്ക് തന്നെ ഇത് കവർ ചെയ്യാൻ പറ്റുക, വേറെ അവിടെ വേറെ ആളുകൾ ആരും എത്തുന്നില്ല. അതൊരു വലിയ സന്തോഷമാണ്,
ഒരു കാര്യം കൂടി നേരത്തെ അഭിലാഷയുടെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ രതീഷ് ചേട്ടനും പറഞ്ഞു, രതീഷും പറഞ്ഞു, ഷിജിൻ പകർത്തിയ ദൃശ്യം എല്ലാ ചാനലിലും പോവുകയാണ്. എല്ലാ ചാനലും, അതായത് ദൃശ്യങ്ങളാകെ മാതൃഭൂമി ന്യൂസിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ എല്ലാ ചാനലും കൊടുക്കുന്നുണ്ട്.
സന്തോഷമുള്ള കാര്യമല്ലേ. പക്ഷെ അതൊരു അവർ നമ്മളെ വാട്ടർമാർക്ക് വെച്ച് കൊടുക്കുവാണെങ്കിൽ സന്തോഷം, അല്ലാതെ കൊടുക്കുന്നത്.
രതീഷ്, ഇത് തന്നെയാണ് ഏതായാലും ഒരുപാട് സന്തോഷം.
വാട്ടർമാർക്കിട്ടാണ് കൊടുത്തത്. നമ്മുടെ വാട്ടർമാർക്കോട് കൂടി തന്നെയാണ് എയറിൽ പോയത്.
നമ്മൾ ഓരോ
പിന്നീട് നമ്മുടെ വാട്ടർമാർക്ക് മാറ്റുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അത് കുഴപ്പമില്ല, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ ആ സ്പിരിറ്റിൽ തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ അയക്കുന്ന മെസ്സേജ്, Mathrubhumi News ടീമിനെ ഒളിമ്പിക്സിന് വിടണമെന്ന്. അതൊക്കെ വളരെ പോസിറ്റീവായ സ്പിരിറ്റിൽ എടുക്കാം. അങ്ങനെ വളരെ പോസിറ്റീവായ സ്പിരിറ്റിൽ എടുക്കാവുന്ന ചെറിയ കാര്യമേ ഉള്ളൂ. എന്തായാലും ആ ദൃശ്യങ്ങൾ ജനങ്ങൾ കണ്ടല്ലോ.